രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Valanchery കാവുംപുറത്ത് മാലിന്യ ഗോഡൌണിൽ വൻ തീപിടുത്തം. ഏക്കർ കണക്കിന് വരുന്ന സ്ഥലത്ത് മാലിന്യങ്ങൾ തരംതിരിക്കുന്ന കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവം പുലർച്ചെയായതുകൊണ്ട് കമ്പനിയിൽ ജീവനക്കാരൊന്നും ഇല്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ബാക്കിയുള്ളവർ കത്തിച്ചാ ഞങ്ങൾ അല്ലാതെ ഇവിടെ കൊണ്ടുപോയി.
കാവുംപുറം അമ്പലപ്പറമ്പിൽ മാലിന്യങ്ങൾ വേർതിരിക്കുന്ന ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. വിവിധ പഞ്ചായത്തുകളിൽ നിന്നായി ഹരിതകർമ്മസേനകൾക്ക് ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരംതിരിക്കുന്ന ഗോഡൌണാണിത്. ഇത്തരത്തിൽ ഏക്കർ കണക്കിനാണ് ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത്. ഇതിനാണ് തീപിടിച്ചത്. ജനവാസ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗോഡൌണിൽ തീ പടർന്നത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. തിരൂർ, പൊന്നാനി, താനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. പഞ്ചായത്ത് ലൈസൻസിനായി അപേക്ഷ നൽകിയിരിക്കെയാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. സംഭവം നടന്നത് പുലർച്ചെയായതുകൊണ്ട് ജീവനക്കാരൊന്നും ഇല്ലാത്തതിനാൽ വൻ ദുരന്തമൊഴിവായി. അതേസമയം ഗോഡൌണിൽ ഫയർ ആൻഡ് സേഫ്റ്റി സംവിധാനങ്ങളോ മതിയായ മറ്റു സുരക്ഷാ മാനദണ്ഡങ്ങളോ ഇല്ലാതെയാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതെന്നും നാട്ടുകാർക്കിടയിൽ ആക്ഷേപമുണ്ട്. News bureau, Valanchery.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.